ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് ഗിൽറ്റ് പേപ്പർ വെച്ചിട്ട് ഡെക്കറേഷൻ ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമ്മളൊരു വാൾ ഡെക്കറാണ് ചെയ്യാൻ പോണത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ ഗിൽറ്റ് ഫോം ഷീറ്റൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഡെക്കറേഷൻ ഐറ്റം കൂടെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണാം. ഫസ്റ്റ് എൻ്റെ അടുത്ത് ആകെ ഈ ഒരു ഷീറ്റ് റെഡ് കളർ ഈ ഒരൊറ്റ ഷീറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ ഫുള്ളായിട്ട് ഞാനൊരു ബട്ടർഫ്ലൈ വരച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാണ് ഈ ഒരു വാൾ ഡെക്കറിലെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ കട്ട് ചെയ്യുക, ഒട്ടിക്കാനിരിക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മതി നമുക്ക് ഒട്ടിച്ചെടുക്കാൻ കേട്ടോ. അങ്ങനെ ഒരു പി വി സി ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഈ പി വി സി ഷീറ്റാണെങ്കിൽ നല്ല ഗ്ലേസിംഗ് കൊണ്ട് നല്ല പ്യുവർ വൈറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാൾ ഡെക്കർ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നിങ്ങളടുത്ത് കാർഡ്ബോർഡിൻ്റെ ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ പെയിൻറ്റ് അടിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ വാൾപേപ്പർ ഒട്ടിച്ചാലും മതി കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് ബട്ടർഫ്ലൈ വരയ്ക്കുക, അതിൻ്റെ ഉള്ളിൽ കൂടെ ഫുള്ളും ഈ ഒരു ബട്ടർഫ്ലൈസ് ഇങ്ങനെ ചിന്നി ചിതറി പോണ ആ ഒരു രീതിയിൽ ഒട്ടിക്കാന്നാണ്. പിന്നെ ഞാൻ ആ പ്ലാനിങ് മാറ്റി ഒരു ഹാർട്ട് ഷേപ്പ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഫുള്ള് നമ്മൾ ബട്ടർഫ്ലൈസ് ഒട്ടിച്ചു. പകുതി എത്തിയപ്പം റെഡ് കളർ കഴിഞ്ഞു. പിന്നെ ഞാൻ ബ്ലാക്ക് കളറിൽ ബട്ടർഫ്ലൈസ് വരച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതതിൻ്റെ മേലെ കൂടെയൊക്കെ ഇതുപോലെ കൂടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി അപ്പോൾ അത്രയും ബട്ടർഫ്ലൈസ് നമ്മൾ കട്ട് ചെയ്ത സമയത്ത് ഇതുപോലെ വേസ്റ്റ് ആയിട്ട് കുഞ്ഞു കുഞ്ഞു വേസ്റ്റ് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് വേറെ ഫ്ലവേഴ്സോ ക്രാഫ്റ്റ് ഐറ്റംസോ ഒന്നും ചെയ്യൽ നടക്കൂല. എങ്കിലും നിങ്ങൾക്ക് ഞാൻ നല്ല അടിപൊളിയായിട്ട് ഒരു ഐഡിയ പറഞ്ഞുതരാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പീസല്ല, ഇതിലും ചെറിയ പീസ് ഉണ്ടെങ്കിൽ അതും മതി കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇത്രയും വലിയ പീസായത് കാരണം ഞാൻ കത്രിക വെച്ച് കുഞ്ഞു കുഞ്ഞു പീസാക്കി പല ഷേപ്പിൽ പല സൈസിൽ, ഇന്ന ഷേപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അറഞ്ച മുറഞ്ഞ കത്രിക വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഏത് ഷേപ്പ് ആണെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെ എല്ലാ പീസും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ മിക്സഡ് ആയിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കളർ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ പല കളേഴ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഭംഗിയാണ്, ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പീസുകളൊക്കെ ഇതുപോലെ ഫുള്ളായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ചെയ്യാത്ത ഒരു ആർട്ടാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. എൻ്റെ ചാനലിൽ ഞാൻ അധികം ചെയ്തിട്ടില്ല ഈ ഒരു ആർട്ട്. പക്ഷേ ബോട്ടിലുകൾ ഒരു സമയത്ത് ഭയങ്കര നമ്മളെ പെയിൻറ്റിങ് ബോട്ടിലാട്ടൊക്കെ ട്രെൻഡിങ് ആയിരുന്ന ടൈമിൽ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി വെച്ച് ഇതുപോലത്തെ കുറച്ചധികം ബോട്ടിലുള്ളത് കാരണം രക്ഷപ്പെട്ടു. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിലുള്ള ബോട്ടിൽ വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഫോം ഷീറ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു ഫോം ഷീറ്റ് നമുക്ക് ഫുള്ളായിട്ടും ഇതുപോലെ കുറച്ച് സ്പേസ് വിട്ടാൽ മതി. നമുക്ക് എല്ലാ കളറും കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ബോട്ടിൽമ വെറുതെ വെക്കുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ നന്നായിട്ട് ഗ്ലൂ തേച്ച് ഒട്ടിച്ചിട്ടുണ്ട്. നല്ല ഒട്ടുന്ന ഗ്ലൂ ഒക്കെ നോക്കി സെലക്ട് ചെയ്യുക. ഫെവിക്കോളൊക്കെ ആകുമ്പോൾ കുറച്ച് ടൈം പിടിക്കും. നല്ല ഗ്ലൂ ഗണ്ണൊക്കെ യൂസ് ചെയ്യുക. അപ്പം എന്താ ഒരു ഭാഗം ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്തിട്ട്, അത്യാവശ്യം വലിയ പീസാണ്, പറ്റ കുഞ്ഞു കുഞ്ഞു പീസല്ല, അത് കാരണം പെട്ടെന്ന് ഒട്ടിക്കൽ കഴിയും. അങ്ങനെ ദാ ഒരു ഭാഗം ഫുള്ളായിട്ട് നമ്മൾ മുക്കാൽ ഭാഗം നമ്മൾ ഫുള്ളായിട്ടും ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് ഇത്തിരി സ്പേസും കൂടെ വിടുന്നുണ്ട് കേട്ടോ. നമ്മളതിനുള്ളിൽ ലൈറ്റൊക്കെ വെക്കുന്നുണ്ട്, അപ്പോൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി സ്പേസൊക്കെ വിടുന്നത് കേട്ടോ. അങ്ങനെ ദാ ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം നമുക്ക് അവിടെയും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ ദാ നമ്മൾ ഫുള്ളായിട്ട് നമ്മുടെ ബോട്ടിൽ കവർ ചെയ്തിട്ട് നമ്മൾ ആ ഒരു കുഞ്ഞു കുഞ്ഞു പീസ് ഫോം ഷീറ്റിൻ്റെ കുഞ്ഞു കുഞ്ഞു പീസ് ഫുള്ളായിട്ടും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല തിളങ്ങുന്നുണ്ട്. ഇനിയിപ്പം ഒന്നും കൂടെ തിളക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ലൈറ്റ് ഞാൻ കുറച്ച് ലൈറ്റും കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ലൈറ്റൊക്കെ ഇട്ടാൽ മതി. ഇനി അതല്ലാന്നാണെങ്കിൽ ആ ഒരു മേൽഭാഗത്ത് നമ്മുടെ കുപ്പീൻ്റെ ഏറ്റവും മേൽഭാഗത്ത് കുറച്ച് വേണമെങ്കിൽ ചാക്കുനൂലോ എന്തെങ്കിലുമൊക്കെ ചുറ്റി കൊടുക്കുക, അല്ലെങ്കിൽ ഫോം ഷീറ്റിൻ്റെ നീളത്തിലുള്ള ഒരു പീസ് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഇതുപോലെ കുറച്ച് ലൈറ്റും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടെ കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല കളറായിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇതിൻ്റെ ഫൈനൽ ലുക്ക് ആ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ രാത്രി ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ട് ഈ ഒരു സംഭവം ഓണാക്കുമ്പോൾ അത്രയും ഭംഗിയാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് കാണാൻ. വീഡിയോയിൽ എങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ലൈറ്റൊക്കെ ഉള്ളിലേക്ക് ദാ ഇതുപോലെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടിലിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് ഫുൾ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഈ ഒരു ലൈറ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ ആ ഒരു ലൈറ്റ് ബോട്ടിൻ്റെ ഉള്ളിലിട്ട് ആ ലൈറ്റ് മാത്രമേ ഉള്ളൂ. അതാണ് ഫൈനൽ ലുക്ക്. ഇത് കുറച്ച് ലൈറ്റിൽ നമ്മൾ എടുത്തതാണ്, എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. വീഡിയോയിൽ എങ്ങനെ കിട്ടുന്നുണ്ടെന്ന് അറിയുന്നില്ല, പക്ഷേ ശരിക്കും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണാം.